മനുഷ്യരുടെ ചിന്തകളും പെരുമാറ്റങ്ങളും പലപ്പോഴും അവബോധാതീതമായ പ്രക്രിയകളാൽ സ്വാധീനിക്കപ്പെടുന്നു. നമ്മുടെ ധാരണ, വിധിനിർണയം, പ്രതികരണം എന്നിവ മനസ്സിന്റെ പ്രവർത്തനരീതികൾ നിയന്ത്രിക്കുന്നു. അവയാണ് മാനസിക ഹ്യൂറിസ്റ്റിക്സും പ്രതിരോധ സംവിധാനങ്ങളും അഥവാ ഡിഫൻസ് മെക്കാനിസം. മാനസിക ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്നത് മനുഷ്യൻ വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ ഉപയോഗിക്കുന്ന മാനസിക വഴികാട്ടികളാണ്. സമയം ലാഭിക്കാൻ, ദൈനംദിന കാര്യങ്ങളിൽ ലളിതമായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ ഇത് സഹായിക്കുന്നുവെങ്കിലും ചിലപ്പോഴൊക്കെ തെറ്റായ ധാരണകൾക്കും മുൻവിധികൾക്കും ഇടയാക്കും. ഉദാഹരണത്തിന്, ഒരാളുടെ ഭാവനയോ സൗന്ദര്യമോ കണ്ടു മാത്രം അവനെ വിശ്വസനീയൻ എന്ന് കരുതുന്നത് ഹാലോ ഇഫക്റ്റ് എന്നറിയപ്പെടുന്ന ഹ്യൂറിസ്റ്റിക് ഉദാഹരണമാണ്. പ്രതിരോധ സംവിധാനങ്ങൾ എന്നാൽ വിഷമകരമായ ചിന്തകളിൽ നിന്നോ ഭയങ്ങളിൽ നിന്നോ വ്യക്തിയെ സംരക്ഷിക്കാൻ മനസ്സ് അവബോധാതീതമായി സ്വീകരിക്കുന്ന മനഃശാസ്ത്രപരമായ രീതികളാണ്. ഡെനിയൽ, പ്രൊജക്ഷൻ, റിപ്രഷൻ, റാഷണലൈസേഷൻ എന്നിവ ഇതിലുൾപ്പെട്ടവയാണ്. ഈ ആശയങ്ങൾ മനസ്സിലാക്കുന്നത് മനുഷ്യരുടെ ചിന്താപ്രക്രിയയും പെരുമാറ്റവും അതുപോലെ അവർ അവബോധാതീതമായി എങ്ങനെ സമ്മർദ്ദങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നും തിരിച്ചറിയാൻ സഹായിക്കുന്നു.
നിങ്ങൾ ഒരിക്കലും ഒരു പെട്ടെന്ന് തീരുമാനമെടുത്ത് അത് ശരിയാണെന്ന് ഉടൻ തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത് നിങ്ങളുടെ തലച്ചോറിന്റെ മാനസിക ചുരുക്കുവഴികൾ, അതായത് ഹ്യൂറിസ്റ്റിക്സ് ഉപയോഗിക്കുന്നതാണ്. ഇവയാണ് നിങ്ങളുടെ മനസ്സ് സമയവും പരിശ്രമവും ലാഭിക്കാൻ പിന്തുടരുന്ന ചെറുചതിയുള്ള നിയമങ്ങൾ. പക്ഷേ ചിലപ്പോൾ ഇവ നിങ്ങളെ നേരെ ഒരു കുരുക്കിലേക്ക് നയിക്കാം. നമുക്ക് ഏറ്റവും സാധാരണമായ ആറ് മാനസിക ഹ്യൂറിസ്റ്റിക്സുകളിലേക്ക് നോക്കാം. അവ എങ്ങനെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നതും പലപ്പോഴും നിങ്ങൾക്ക് അറിയാതെ തന്നെ. ആദ്യം അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക്. നിങ്ങൾ ഒരിക്കലും ഒരു ഭയാനകമായ വാർത്താ കഥ കണ്ടിട്ടുണ്ടോ? ഉദാഹരണത്തിന് ഒരു വിമാനാപകടം, പിന്നെ അപ്രത്യക്ഷമായി പറക്കുന്നത് അപകടകരമാണെന്ന് തോന്നിയിട്ടുണ്ടോ? അത് പറക്കുന്നത് യഥാർത്ഥത്തിൽ കൂടുതൽ അപകടകരമായതുകൊണ്ടല്ല. നിങ്ങളുടെ തലച്ചോർ ഉജ്ജ്വലമായ ഉദാഹരണങ്ങൾ എളുപ്പത്തിൽ ഓർമ്മിക്കുന്നു, അതിനാൽ അവ സാധാരണമാണ് എന്ന് കരുതുന്നു. അടുത്തത് റിപ്രസെന്റേറ്റീവ് ഹ്യൂറിസ്റ്റിക്. നിങ്ങൾ ഒരു ശാന്തനായ, പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കണ്ടു എന്ന് കരുതൂ. നിങ്ങൾ ലൈബ്രേറിയൻ ആണെന്ന് കരുതുന്നുണ്ടോ? അത് നിങ്ങളുടെ തലച്ചോർ അവരെ ഒരു സ്റ്റീരിയോടൈപ്പുമായി പൊരുത്തപ്പെടുത്തുന്നതാണ്. പക്ഷേ സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം അവർക്ക് സെയിൽസ്മാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൂർണ്ണമായും വ്യത്യസ്തമായ ജോലിയോ ചെയ്യാൻ കൂടുതൽ സാധ്യതയുണ്ട്. കാരണം ലൈബ്രേറിയന്മാരെക്കാൾ കൂടുതൽ സെയിൽസ്മാൻമാർ ഉണ്ട്. മൂന്നാമതായി ആങ്കറിംഗ് ഹ്യൂറിസ്റ്റിക്. നിങ്ങൾ ഒരു ഷർട്ട് 2000 രൂപയാണെന്ന് കാണുന്നു, പിന്നെ അത് 1000 രൂപയ്ക്ക് ഓഫറിലാണെന്ന് കാണുമ്പോൾ 1000 രൂപ ഇപ്പോഴും കൂടുതലായിരിക്കാം, എന്നാലും അതൊരു വലിയ ഓഫറാണെന്ന് തോന്നുന്നു. നിങ്ങൾ ആദ്യം കണ്ട വില ഒരു ആങ്കറായിട്ട് പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ മൂല്യബോധത്തെ അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. നാലാമതായി അഫക്റ്റ് ഹ്യൂറിസ്റ്റിക്.
ചിലപ്പോഴൊക്കെ വികാരങ്ങൾ തർക്കത്തെ മറികടക്കുന്നു. നമ്പറുകൾ മികച്ചതായിരുന്നാലും നിങ്ങൾക്ക് അതിന്റെ സിഇഒയെ ഇഷ്ടമില്ലാത്തതിനാൽ ഒരു കമ്പനിയിൽ നിക്ഷേപം ചെയ്യുന്നത് ഒഴിവാക്കുന്നുണ്ടാവാം. നമ്മുടെ വികാരങ്ങൾ നമ്മൾ കരുതുന്നതിലുമധികം നമ്മുടെ വിധിയെ ഭംഗിയാക്കാൻ കഴിയും. അഞ്ചാമതായി, റെക്കഗ്നിഷൻ ഹ്യൂറിസ്റ്റിക്. രണ്ട് ഉൽപ്പന്നങ്ങൾ മുന്നിൽ വച്ചാൽ അതിൽ ഒന്ന് മാത്രം നിങ്ങൾക്ക് പരിചിതമാണോ? അറിയപ്പെടുന്ന ബ്രാൻഡിനെയാണ് നിങ്ങൾ കൂടുതൽ വിശ്വസിക്കാൻ സാധ്യത, അത്രയും നല്ലതോ അതിലും മെച്ചപ്പെട്ടതോ ആയ അന്യമായ ഓപ്ഷൻ ഉണ്ടായാലും. അവസാനമായി, സാറ്റിസ്ഫൈസിംഗ്. സർവോത്തമമായ പരിഹാരം അന്വേഷിക്കുന്നതിന് പകരം നിങ്ങളുടെ മസ്തിഷ്കം ചിലപ്പോഴൊക്കെ ആദ്യത്തെ മതിയായ ഉത്തരമാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത് കാര്യക്ഷമമാണ്, പക്ഷേ നിങ്ങൾക്ക് അതിലുമധികം നല്ലതൊന്നിനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഹ്യൂറിസ്റ്റിക്സ് സങ്കീർണമായ ലോകത്ത് വേഗത്തിൽ നീങ്ങാൻ സഹായിക്കുന്നു, കൃത്യതയുടെ വിലയ്ക്ക്. അടുത്ത തവണ വേഗത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം സമയം ലാഭിക്കുകയാണോ അതോ നിങ്ങളെ വഞ്ചിക്കുകയാണോ എന്ന് സ്വയം ചോദിക്കൂ. ഓർമ്മിക്കൂ, വേഗത്തിൽ ചിന്തിക്കൂ, ബുദ്ധിപൂർവം ചിന്തിക്കൂ, പക്ഷേ രണ്ടു തവണ ചിന്തിക്കൂ.
ഒരിക്കലെങ്കിലും നിങ്ങളുടെ പ്രതികരണങ്ങൾ വിശകലനം ചെയ്തിട്ടുണ്ടോ? സമ്മർദ്ദം കൂടുമ്പോൾ പുറമേ കാണാത്തതെന്താണ് നടക്കുന്നത്? ആ പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ, നിങ്ങൾക്ക് പോലും അറിയാതെ സംഭവിക്കുന്ന അവ, അതാണ് പ്രതിരോധ സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. ഇവ മനസ്സിന്റെ പ്രതിഫലന പ്രവർത്തനങ്ങളാണ്, ശരീരത്തിന്റെ റിഫ്ലെക്സ് ആക്ഷനുകൾ പോലെ. ഇവ മനസ്സ് ഉത്കണ്ഠയിൽ നിന്ന് സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്ന കവചമാണ്. ബുദ്ധിമുട്ടുള്ള വികാരങ്ങൾ, അസ്വസ്ഥതയെയും അനിഷ്ടതയെയും നേരിടാനുള്ള പ്രതിരോധം. സമ്മർദ്ദം, കുറ്റബോധം, ഭാരമുള്ള വികാരങ്ങൾ ഇവയെ നേരിടാൻ ഈ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു, ആഘാതം കുറയ്ക്കാൻ. ഇവ സ്വയമേവ പ്രവർത്തിക്കുന്നവയാണ്, ബോധത്തിൽ പ്രവർത്തിക്കുന്നതുമാണ്. ഇവ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. എല്ലാവരും ഇവ ഉപയോഗിക്കുന്നു. സിഇഒ മുതൽ വിദ്യാർത്ഥി വരെ ഈ പ്രതിരോധ സംവിധാനങ്ങൾ മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. ഇതാണ് നമ്മൾ എങ്ങനെ നേരിടുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ജീവിതത്തിലെ സങ്കീർണതകൾ നമുക്ക് താങ്ങാനാവാത്ത വിധം നെഗറ്റീവ് വികാരങ്ങൾ കൊണ്ട് അടിച്ചമർത്തപ്പെടാതെ എങ്ങനെ മുന്നോട്ട് പോകാമെന്നതിന്റെ മറുപടിയാണിത്. ഇവ പ്രവർത്തിക്കാൻ സഹായിക്കുന്നു, പക്ഷേ അതിനുപരി അവയിൽ ആശ്രയിച്ചാൽ, ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ നേരിടാനുള്ള പ്രധാന മാർഗമായി ഇവ മാറിയാൽ, അവ നിങ്ങളെ കുടുക്കുകയും വളർച്ചയിലും സ്വയം ബോധത്തിലും നിന്ന് പിന്നിലാക്കുകയും യഥാർത്ഥ പ്രശ്നങ്ങൾ നേരിടുന്നതിൽ നിന്ന് തടയുകയും സമ്മർദ്ദത്തിന്റെയും ഉത്കണ്ഠയുടെയും മൂലകാരണം കണ്ടെത്തുന്നതിൽ നിന്ന് അകറ്റുകയും ചെയ്യും. ഈ വീഡിയോയിൽ ഏറ്റവും സാധാരണമായ 10 പ്രതിരോധ സംവിധാനങ്ങൾ നാം വിശദമായി പരിശോധിക്കും. പലപ്പോഴും കാണപ്പെടാത്ത ഈ രീതികളെ വെളിച്ചത്തിൽ കൊണ്ടുവരും. യഥാർത്ഥ ജീവിത ഉദാഹരണങ്ങളോടെ നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ആശയങ്ങൾ ബന്ധിപ്പിക്കാനും എളുപ്പത്തിൽ മനസ്സിലാക്കാനും സഹായിക്കും. ആരംഭിക്കാം. നമ്മുടെ മനസ്സിന്റെ രഹസ്യങ്ങൾ തുറന്നു പിടിക്കാം. കൂടുതൽ ബോധവാന്മാരായി നിയന്ത്രണത്തോടെ നിങ്ങളുടെ വികാരങ്ങൾ എങ്ങനെ കാര്യം ചെയ്യാമെന്ന് പഠിക്കാം. ആദ്യം, ഡിനയൽ, നിഷേധം. ഇത് പലപ്പോഴും ആദ്യ പ്രതികരണമാണ്. അനിഷ്ട വാർത്തകളുടെയോ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളുടെയോ ആഘാതത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ഉള്ള ബഫാണ്.
ഇത് സ്വാഭാവികമായ മനുഷ്യപ്രതികരണമാണ്, അതിക്രമമായ വേദനയിൽ നിന്ന് താൽക്കാലികമായെങ്കിലും നമ്മളെ സംരക്ഷിക്കുന്ന മാർഗമാണ്. ഇത് നിങ്ങൾ വേദനാജനക യാഥാർത്ഥ്യത്തെ പൂർണ്ണമായും നിരസിക്കുകയും അതിന്റെ നിലവിലോ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനമോ അംഗീകരിക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത് നിങ്ങളുടെ ചുറ്റും ഒരു മതിൽ പണിയുന്നതുപോലെയാണ്. പ്രശ്നം നീണ്ടു നിൽക്കുമ്പോൾ അതിനെ അവഗണിച്ചാൽ അത് സ്വയം ഇല്ലാതാകും എന്ന് പ്രതീക്ഷിച്ച് അതിന്റെ നിലവില്ല, അത് നിങ്ങളെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് കാണുന്നതുപോലെ മോശമല്ല എന്ന് നിങ്ങളെ തന്നെ വിശ്വസിപ്പിക്കുന്നതുപോലെയാണ്. ഇത് ശക്തമായ ഒരു പ്രതിരോധ രീതിയാണ്, പക്ഷേ ഒടുവിൽ ഇത് സ്വയം വഞ്ചന മാത്രമാണ്. വർഷങ്ങളോളം മുന്നറിയിപ്പുകളും തെളിവുകളും ഉണ്ടായിട്ടും ഇത് എനിക്ക് ദോഷം വരുത്തില്ല എന്ന് ഉറപ്പോടെ പറയുന്ന ഒരു കഠിന പുകവലി ചെയ്യുന്നവനെക്കുറിച്ച് ചിന്തിക്കുക. സ്ഥിരമായ ചുമ മുതൽ ഭയപ്പെടുത്തുന്ന മെഡിക്കൽ റിപ്പോർട്ടുകൾ വരെ എല്ലാം എതിർത്തു കാണിച്ചിട്ടും. നിഷേധം താൽക്കാലിക ആശ്വാസം നൽകുന്നു, സത്യത്തെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠയിലും ഭയത്തിലും നിന്ന് ഒരു താൽക്കാലിക രക്ഷയാണ്. പക്ഷേ ദീർഘകാലത്തിൽ യാഥാർത്ഥ്യത്തെ ഒഴിവാക്കുന്നതിന്റെ ഫലങ്ങൾ ആദ്യത്തെ വേദനയേക്കാൾ വളരെ കൂടുതൽ നാശകരമായിരിക്കും. നിങ്ങൾ അവയെ അവഗണിച്ചാലും പ്രശ്നങ്ങൾ അപ്രത്യക്ഷമാവില്ല. വാസ്തവത്തിൽ അവ പലപ്പോഴും അഴുകി വളരുകയും പിന്നീട് നേരിടാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാക്കുകയും ചെയ്യുന്നു. ആരോഗ്യമായാലും ലക്ഷണങ്ങൾ അവഗണിച്ച് പരിശോധനകൾ ഒഴിവാക്കുന്നതായാലും സാമ്പത്തികമായാലും കൂടുന്ന കടത്തെക്കുറിച്ച് കണ്ണടച്ച് ഇരിക്കുന്നതായാലും അല്ലെങ്കിൽ ബന്ധങ്ങളായാലും വ്യക്തമായ ആറ്റുകൾ കാണുമ്പോഴും എല്ലാം സുഖമാണെന്ന് നടിക്കുന്നത് ആയാലും നിഷേധം നിങ്ങളെ കുടുങ്ങിയിടത്താണ് നിർത്തുന്നത്. നിങ്ങളുടെ സ്ഥിതി മെച്ചപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ എടുക്കുന്നത് തടയുന്നു. ഇത് പ്രവർത്തനത്തെയും വളർച്ചയെയും തടയുന്നു. നിങ്ങൾക്ക് പഠിക്കാനും അനുയോജ്യമായി മാറാനും ആരോഗ്യകരമായ രീതിയിൽ മുന്നോട്ടു പോവാനും കഴിയുന്ന ശേഷി തടസ്സപ്പെടുത്തുന്നു. യാഥാർത്ഥ്യത്തെ നേരിടുന്നത് കഠിനമാണ്. അതിന് ധൈര്യവും മനസ്സുതുറയും ആവശ്യമാണ്. പക്ഷേ അതാണ് മുന്നോട്ടു പോകാനുള്ള ഏക വഴി, സുഖം കണ്ടെത്താനും നല്ല മാറ്റം വരുത്താനും ഉള്ള ഏക പാത. നിഷേധം നിങ്ങളുടെ പ്രശ്നങ്ങൾ അദൃശ്യമായി തീരാൻ അനുവദിക്കരുത്. അവയെ അംഗീകരിക്കുക, നേരിടുക, ജീവിതം നിയന്ത്രണത്തിൽ എടുക്കുക. ദുരിതകരമായ ഓർമ്മകളോ മനസ്സ് അവബോധത്തിൽ അടച്ചു വയ്ക്കുന്നതാണ് ദമനം. നിങ്ങൾക്ക് ഒരു ദുഃഖകരമായ സംഭവത്തെ ഓർമ്മയില്ലായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഭയങ്ങളെയും പെരുമാറ്റങ്ങളെയും സ്വാധീനിക്കും. ഇത് ഒരു ബീച്ച് ബോൾ വെള്ളത്തിനടിയിൽ പിടിച്ചിരുത്തുന്ന പോലെയാണ്. ദമിച്ച വികാരങ്ങൾ അപ്രത്യക്ഷമാവുന്നില്ല. അവയ്ക്ക് പുറത്തുവരാൻ പുതിയ വഴികൾ കണ്ടെത്താനാകും. പ്രൊജക്ഷൻ എന്നത് നിങ്ങളുടെ അനാവശ്യ വികാരങ്ങൾ മറ്റൊരാളിൽ പ്രതിഷ്ഠിക്കുന്നതാണ്. നിങ്ങൾക്ക് കോപമുണ്ടെങ്കിലും അത് സമ്മതിക്കാൻ കഴിയില്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് കോപമാണെന്ന് ആരോപിക്കും. നിങ്ങളുടെ ദോഷങ്ങളെ നേരിടുന്നത് ഒഴിവാക്കാനുള്ള ഒരു വഴിയാണ് ഇത്. പക്ഷേ ഇത് സംഘർഷവും യാഥാർത്ഥ്യത്തിന്റെ വക്രതയും സൃഷ്ടിക്കുന്നു. നിങ്ങൾ കൂടുതൽ പ്രൊജക്ഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. നിങ്ങളുടെ വികാരങ്ങൾ ഏറ്റെടുക്കുന്നതിലാണ് തുടങ്ങുന്നത്. ഡിസ്പ്ലേസ്മെന്റ് എന്നത് നിങ്ങളുടെ വികാരങ്ങൾ ഭീഷണിയായ ലക്ഷ്യത്തിൽ നിന്ന് സുരക്ഷിതമായ മറ്റൊന്നിലേക്ക് മാറ്റുന്നതാണ്. ബോസിനോട് കോപമുണ്ടെങ്കിലും പറയാൻ കഴിയുന്നില്ലേ?
പങ്കാളിയോട് പൊട്ടിത്തെറിക്കും. ഇത് ചുറ്റുമുള്ളവർക്ക് അന്യായമാണ്, യഥാർത്ഥ പ്രശ്നം പരിഹരിക്കാനാവില്ല. ഡിസ്പ്ലേസ്മെന്റ് ബന്ധങ്ങളെ നശിപ്പിക്കുന്നു, അടിസ്ഥാന പ്രശ്നം അപ്രഭാവത്തിൽ തുടരുന്നു. യഥാർത്ഥ പരിഹാരമോ? നിങ്ങളുടെ വികാരങ്ങൾ അവയുടെ ഉറവിടത്തിൽ തന്നെ നേരിടുക. നിങ്ങളുടെ അടിച്ചമർത്തിയിരിക്കുന്ന നിരാശയ്ക്ക് മറ്റുള്ളവർ വില കൊടുക്കാൻ അനുവദിക്കരുത്. ആ ശൃംഖല തകർക്കൂ. യഥാർത്ഥ കാരണത്തെ നേരിടൂ. റാഷണലൈസേഷൻ എന്നത് അസ്വസ്ഥമായ പ്രവർത്തനങ്ങൾക്കും പരാജയങ്ങൾക്കും ന്യായീകരണം കണ്ടെത്താൻ തർക്കസഹജമായ കാരണം കണ്ടെത്തുന്നതാണ്. പഠിക്കാതിരുന്നതുകൊണ്ട് പരീക്ഷയിൽ പരാജയപ്പെട്ടു. അധ്യാപകൻ അന്യായമായിരുന്നു. ഇത്തരം കഥകൾ അഹം സംരക്ഷിക്കാം, പക്ഷേ വളർച്ച തടയും. നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നുവെങ്കിൽ പിഴവുകളിൽ നിന്ന് പഠിക്കാൻ കഴിയില്ല. റാഷണലൈസേഷൻ നിങ്ങളെ പഴയ രീതികളിൽ കുടുക്കുന്നു. നിങ്ങളോട് നിങ്ങൾ സത്യസന്ധരാവും. വളർച്ച അവിടെയാണ് തുടങ്ങുന്നത്. റിഗ്രഷൻ എന്നത് സമ്മർദ്ദം അനുഭവപ്പെടുമ്പോൾ കുട്ടിത്തനത്തിലുള്ള പെരുമാറ്റങ്ങളിലേക്ക് മടങ്ങുന്നതാണ്. വയസ്സുകൂടിയവർ കോപം കാട്ടുക, ചുണ്ടുചുളിക്കുക, പഴയ ശീലങ്ങളിൽ ആശ്വാസം തേടുക, ഇവയെല്ലാം റിഗ്രഷനാണ്. നിങ്ങളുടെ പ്രായപൂർത്തിയായ പ്രതിരോധശേഷികൾ അതിജീവിക്കാൻ കഴിയാത്തതിന്റെ അടയാളമാണ് ഇത്. ഒരു നിമിഷം അത് നല്ലതായി തോന്നാമെങ്കിലും യാതൊന്നും പരിഹരിക്കില്ല. യഥാർത്ഥ ശക്തി എന്നത് പ്രശ്നങ്ങളെ പ്രായപൂർത്തിയായ ഉപകരണങ്ങളാൽ നേരിടുന്നതിലാണ്. സബ്ലിമേഷൻ എന്നത് അംഗീകരിക്കാനാവാത്ത ആഗ്രഹങ്ങളെ പോസിറ്റീവ് വഴികളിലേക്ക് മാറ്റുന്നതാണ്. ആ കോപം കലയിൽ മാറ്റൂ, ആ ആക്രോശം കായികത്തിൽ മാറ്റൂ, വേദന പോലും ഹാസ്യത്തിലേക്ക് മാറ്റൂ. ഇത് ഒരു പ്രായപൂർത്തിയായ പ്രതിരോധ രീതിയാണ്. അസംസ്കൃത ഊർജത്തെ ഉത്പാദകവും പ്രയോജനപ്രദവുമായതാക്കുന്നു. ഡിനയൽ അല്ലെങ്കിൽ പ്രൊജക്ഷനിൽ നിന്ന് വ്യത്യസ്തമായി സബ്ലിമേഷൻ നിങ്ങളുടെ പോരായ്മകളെ യഥാർത്ഥ ശക്തിയാക്കുന്നു. ഇത് മനോവിദ്യ അൽക്കമി പോലെയാണ്, പരിവർത്തനം പുളിയുള്ള നാരങ്ങയെ രുചികരമായ ലെമണേഡാക്കുന്നത് പോലെ. റിയാക്ഷൻ ഫോർമേഷൻ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എങ്ങനെ തോന്നുന്നു എന്നതിന്റെ വിപരീതമായി പെരുമാറുന്നതാണ്. ആളെ രഹസ്യമായി ഇഷ്ടപ്പെടുന്നില്ലേ? നിങ്ങൾ അതിനേക്കാൾ അധികം സൗഹൃദപരനായി പെരുമാറും. അതിശയോക്തിയാണ് അതിന്റെ സൂചന. അത് യഥാർത്ഥമല്ല. ഈ പ്രതിരോധ രീതി നിങ്ങളുടെ യഥാർത്ഥ വികാരങ്ങൾ മറയ്ക്കുന്നു. ഇത് ക്ഷീണിപ്പിക്കുന്നതും യഥാർത്ഥ ബന്ധം തടയുന്നതുമാണ്. യഥാർത്ഥ വളർച്ച വികാരങ്ങളെ മറയ്ക്കാതെ നേരിട്ട് നേരിടുന്നതിൽ നിന്നാണ് വരുന്നത്. ഇന്റലക്ച്വലൈസേഷൻ എന്നത് വികാരങ്ങൾക്കല്ല, വസ്തുതകളും തർക്കങ്ങളുമാണ് പ്രതിരോധം കാണിക്കുന്നത്. മോശം വാർത്തകൾ നേരിടുമ്പോൾ വേദനയ്ക്ക് പകരം നിങ്ങൾ ഗവേഷണത്തിലേക്ക് ചാടുന്നു. വികാരങ്ങളിൽ നിന്ന് ദൂരം സൃഷ്ടിക്കുന്നു, നിയന്ത്രണം നൽകുന്നു, സുഖപ്പെടുത്തൽ തടയുന്നു. തീരുമാനങ്ങൾ എടുക്കാൻ നല്ലതാണ്, ദുഃഖം കൈകാര്യം ചെയ്യാനല്ല. അവസാനത്തിൽ വികാരങ്ങൾ അനുഭവിക്കപ്പെടാൻ ആവശ്യപ്പെടും. കമ്പൻസേഷൻ എന്നത് ഒരു മേഖലയിലെ അതിക്രമമായ നേട്ടം മറ്റൊരിടത്തെ അസുരക്ഷിതത്വം പൂരിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. സാമൂഹികമായി ബുദ്ധിമുട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് മൂല്യമുണ്ടെന്ന് തോന്നാൻ നിങ്ങൾ വർക്കഹോളിക്കാവാൻ സാധ്യതയുണ്ട്. വിജയം വേദന മറയ്ക്കാൻ സഹായിക്കാം, പക്ഷേ അതിന്റെ മൂലകാരണം പരിഹരിക്കില്ല. നേട്ടങ്ങൾ വെറുതെ പാടുകൾ മറയ്ക്കാനാണെങ്കിൽ അവ ശൂന്യമായിരിക്കും. യഥാർത്ഥ ആത്മവിശ്വാസം ദൗർബല്യങ്ങൾ നേരിടുന്നതിൽ നിന്നാണ് വരുന്നത്, അവയിൽ നിന്ന് ഓടിപ്പോകുന്നതിൽ നിന്ന് അല്ല. സമതുലിതത്വമാണ് പ്രധാനമെന്ന് ഓർക്കണം. സപ്രഷൻ എന്നത് ബുദ്ധിപൂർവം വിഷമകരമായ ചിന്തകളോ വികാരങ്ങളോ താൽക്കാലികമായി മാറ്റിവെക്കാൻ തീരുമാനിക്കുന്ന മൗനിലയാണ്.
ഇത് മനസ്സിൽ നിന്ന് എന്തെങ്കിലും തള്ളിപ്പറയുന്ന ഒരു പ്രവൃത്തിയാണ്, ഇപ്പോൾ അത് നേരിടാനുള്ള സമയമല്ലെന്ന് തീരുമാനിക്കുന്നത്. പ്രശ്നം അവിടെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം. അത് അവിടെയുണ്ടെന്നും അതിന്റെ സാധ്യതയുള്ള സ്വാധീനം നിങ്ങൾക്ക് അറിയാമെങ്കിലും പിന്നീട് അതിനെ നേരിടാമെന്ന് തീരുമാനിക്കുന്നു. നേരിട്ട് ഏറ്റുമുട്ടുന്നത് വൈകിപ്പിക്കുന്നു, പരിഹാരം വൈകുന്നു. അത് അടുപ്പിന്റെ പിന്നിൽ വയ്ക്കുന്നതുപോലെയാണ്. ഒരു ബന്ധം അവസാനിക്കുമ്പോൾ മുഴുവൻ ശ്രദ്ധയും ജോലിയിൽ കേന്ദ്രീകരിച്ച് വേദന ഒഴിവാക്കാൻ ഊർജ്ജം ഉൽപ്പാദകമായ കാര്യങ്ങളിലേക്ക് തിരിക്കുന്നതുപോലെ. ഇത് ഉപകാരപ്രദമായ താൽക്കാലിക തന്ത്രമാണ്, നിങ്ങൾക്ക് അതിരുകടക്കുമ്പോഴും പ്രവർത്തിക്കേണ്ടി വരുമ്പോഴും അതിനെ നേരിടാനുള്ള മാർഗം. കഠിനമായ സമയങ്ങൾ കടന്നുപോകാൻ ഇത് ഫലപ്രദമായിരിക്കും, താൽക്കാലികമായി മാനസിക വേദനയിൽ നിന്ന് ഒരു കവചം നൽകുന്നു. പക്ഷേ ആ അനുഭവങ്ങളിലേക്ക് നിങ്ങൾ ഒരിക്കലും തിരികെ പോകുന്നില്ലെങ്കിൽ, അടിസ്ഥാന പ്രശ്നങ്ങളെ തുടർച്ചയായി ഒഴിവാക്കുന്നുവെങ്കിൽ അവ കൂട്ടിച്ചേർന്നു പോകും, തീരാത്ത കടങ്ങൾ പോലെ അടിഞ്ഞുകൂടും, സമയം കഴിഞ്ഞപ്പോൾ കൂടുതൽ ഭാരമായി മാറും. അടിച്ചമർത്തൽ ഒരു ഇടവേള മാത്രമാണ്, പരിഹാരം അല്ല. നിങ്ങളുടെ വികാരങ്ങളിൽ ഇടവേള ബട്ടൺ അമർത്തുന്നതുപോലെയാണ്, പക്ഷേ സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ തിരികെ വരുന്നത് ഉറപ്പാക്കൂ. നിങ്ങൾ ഇടവേളയാക്കിയതും മാറ്റിവെച്ചതും മറക്കാതെ വീണ്ടും തുറന്ന് അതിനെ നേരിടുകയും അതിൽ നിന്ന് പഠിക്കുകയും ചെയ്യൂ. ആ വികാരങ്ങൾ മനസ്സിലാക്കാനും അതിലൂടെ കടന്നുപോകാനും നിങ്ങൾക്ക് സമയവും ഇടവും നൽകൂ. പ്രശ്നങ്ങൾ പിന്നിൽ അടിഞ്ഞുകൂടാതെ, പരിഗണിക്കപ്പെടാതെ, പരിഹരിക്കപ്പെടാതെ പോകാൻ അനുവദിക്കരുത്. നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്താൻ എത്രയെങ്കിലും ബുദ്ധിമുട്ടായാലും അവയെ നേരിടാൻ ശ്രമിക്കൂ. ആത്മരക്ഷാ രീതി സാധാരണമാണ്. അവ നമ്മെ നേരിടാൻ സഹായിക്കുന്നു. സബ്ലിമേഷൻ, അടിച്ചമർത്തൽ പോലുള്ള ചിലത് മിതമായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ആരോഗ്യകരമായിരിക്കും. പക്ഷേ അതിവിധം ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് യാഥാർത്ഥ്യം വളച്ചൊടിക്കുന്നു, നിങ്ങളെ അതിൽ തന്നെ കുടുങ്ങി നിർത്തും. വളർച്ച ബോധ്യത്തോടെ ആരംഭിക്കുന്നു. പതിവുകൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുക. നേരിടാൻ തയ്യാറാകാത്തതിനെ ശരിയാക്കാൻ കഴിയില്ല. സത്യസന്ധനായി, ധൈര്യത്തോടെ യാഥാർത്ഥ്യത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.